അപ്പോൾ മിനിമം 10-ാം ക്ലാസ് ഉള്ള വനിതകളിൽ നിന്ന് പുതിയൊരു അപേക്ഷ നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി, അതായത് GDയിലേക്കാണ് അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്, അതായത് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഏകദേശം 12 മാർച്ച് മുതൽ ഏകദേശം 10 ഏപ്രിൽ 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആദ്യം എക്സാമാണ് നടക്കുന്നത്. എക്സാം ജൂൺ 2025-ന് ഇതിൻ്റെ പരീക്ഷ നടക്കുമെന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കർണാടക, കേരള, പിന്നെ യൂണിയൻ ടെറിട്ടറി ആയിട്ടുള്ള ലക്ഷദ്വീപ്, മാഹി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ളവർക്കാണ്, വനിതകൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വന്നിട്ടുള്ള പോസ്റ്റും അതിൻ്റെ ഡീറ്റെയിൽസും നോക്കാം. ജനറൽ ഡ്യൂട്ടിയാണ്, അതായത് അഗ്നിവീർ GD woman military പോലീസാണ്. 17 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 10-ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. ടോട്ടലി 45% മാർക്ക് നിങ്ങൾക്ക് വേണം. ഒരു ഒരു സബ്ജക്റ്റിനും 33% മാർക്കും നിങ്ങൾ സ്കോർ ഉണ്ടായിരിക്കണം. D+ ഉണ്ടാവരുത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. D+ ഉണ്ടെങ്കിൽ മാർക്ക് ഷീറ്റ് ഹാജരാക്കേണ്ടി വരും. 33% സബ്ജക്റ്റുകൾക്ക് നിങ്ങൾ നേടിയിട്ടുണ്ടെന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, നിങ്ങൾക്ക് LMV light motor vehicle ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന നൽകപ്പെടും. അതില്ലെങ്കിലും പ്രശ്നമില്ല, ഈ ഒരു 10-ാം ക്ലാസ് മാത്രം മതി. ഈ ഒരു LMV ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന നൽകപ്പെടുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ നോക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഉയരം 162 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉദ്യോഗാർത്ഥികൾക്ക്, അപേക്ഷിക്കുന്ന വനിതകൾക്കുണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് NCC certificate ഒക്കെ ഉണ്ടെങ്കിൽ അതിന് ലഭിക്കുന്ന മാർക്ക് കാര്യങ്ങൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആനുവൽ ലീവ് 30 ആയിരിക്കും ഉണ്ടാവുക, കാരണം അഗ്നിവീർ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ സാലറി സ്കെയിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആദ്യ വർഷം നിങ്ങൾക്ക് 30,000 രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. പക്ഷേ 21 മാത്രമേ നിങ്ങളുടെ കയ്യിൽ ലഭിക്കത്തുള്ളൂ. ബാക്കി 9,000 ഗവൺമെൻറ് പിടിച്ചു വെക്കും. പിന്നെ ഗവൺമെൻറ് കൂടി കോൺട്രിബ്യൂട്ട് ചെയ്ത് നിങ്ങളുടെ സേവാനിധിയിലേക്ക് ഒരു ഫണ്ട് ആഡ് ചെയ്യും. അങ്ങനെ ഏകദേശം അത് 10 ലക്ഷത്തിന് മുകളിൽ ഒരു എമൗണ്ട് നിങ്ങൾ 4 വർഷം കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്നതായിരിക്കും. 4 വർഷം മാത്രമേ നിങ്ങൾക്ക് സർവീസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അഗ്നിവീർ പോസ്റ്റാണ്, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അഗ്നിവീർ ആണ്, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അപേക്ഷിക്കാൻ താല്പര്യമുള്ള എല്ലാവരും തന്നെ അപേക്ഷിക്കണം. 250 രൂപയാണ് അപേക്ഷാ ഫീസ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ആപ്ലിക്കേഷൻ ഫീസ്, എക്സാം ഫീസാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. എക്സാമാണ് ആദ്യം നടക്കുന്നത്. സോ ഒരു എക്സാം പാസ്സാവുന്നവരിൽ നിന്ന് ഫിസിക്കലിന് വേണ്ടി വിളിക്കുന്നതായിരിക്കും. ഫിസിക്കൽ വരുന്നത് 1600 മീറ്റർ ഓട്ടമാണ്. അതായത് 1.5 കിലോമീറ്ററിൽ കൂടുതൽ ഓട്ടം ഏകദേശം 7 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. 60 മാർക്ക് ലഭിക്കും. ഇനി സെക്കൻഡ് ഗ്രൂപ്പായിട്ടുള്ള 8 മിനിറ്റിൻ്റെ അടുത്ത് 8 മിനിറ്റിൽ കൂടുതലൊക്കെ എടുത്തു കഴിഞ്ഞാൽ 48 മാർക്കാണ് അതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 8 മിനിറ്റ് വരെയുള്ളവർക്ക് 48 മാർക്കാണ് നൽകപ്പെടുന്നത്. അതുപോലെ തന്നെ 10 ഫീറ്റിൻ്റെ ലോങ് ജമ്പ് ഉണ്ട്. അതുപോലെ തന്നെ 3 ഫീറ്റിൻ്റെ ഹൈ ജമ്പ് ഉണ്ട്. രണ്ടും ക്വാളിഫൈ ആണ്, മാർക്കും കാര്യങ്ങളൊന്നുമില്ല. ക്വാളിഫൈ ചെയ്യണം, അത് ചാടിയിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. യോഗ്യതയുള്ളവർ, താല്പര്യമുള്ളവർ താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അഗ്നിവീർ പോസ്റ്റാണ്. താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കൂടുതൽ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.